എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നാളെ നമുക്കൊരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. ആ ഒരു ജോലിയുടെ ഡീറ്റെയിൽസും ഇന്റർവ്യൂ ഡീറ്റെയിൽസുമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കണ്ടോളൂ, ശ്രദ്ധയോടെ എല്ലാം കേട്ടോളൂ. ശേഷം ഈ ഒരു ഇന്റർവ്യൂ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സ്ആപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു ജോലി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങളുടെ സി വി അയച്ചു തരാനും മറന്നു പോകരുത്. വീഡിയോയിൽ പറയുന്ന ജോലിയിലേക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്ക് അറിയുമെങ്കിൽ അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വന്നിട്ടുള്ള വേക്കൻസി അബുദാബിയിലേക്കാണ്. യു എ ഇയിലേക്ക് അബുദാബിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അബുദാബി കാർ ടാക്സിയിൽ ഡ്രൈവറായിട്ട് ജോലി നേടാവുന്നതാണ്. ബേസിക് സാലറി എണ്ണൂറ് യു എ ദർഹം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പുറമെ കമ്മീഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു മാസം നിങ്ങൾക്ക് മിനിമം രണ്ടായിരത്തി അഞ്ഞൂറ് യു എ ദർഹത്തിന് മുകളിൽ ഏൺ ചെയ്യാൻ കഴിയും. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ഫുഡ് ഉണ്ടാവുകയില്ല. ഇതിലേക്ക് പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ഇരുപത്തിയൊന്നിനും നാൽപ്പത്തി ഏഴിനും ഇടയിൽ പ്രായമുള്ള ആളുകളെയാണ് പരിഗണിക്കുന്നത്. കമ്പനി ഡയറക്റ്റ് വന്നിട്ട് നടത്തുന്ന ഇന്റർവ്യൂ ആണ്, ഡയറക്റ്റ് ക്ലയന്റ് ഇന്റർവ്യൂ ആണ്. യു എ ഡ്രൈവിംഗ് ലൈസൻസ് എല്ലാം കമ്പനി നിങ്ങൾക്ക് എടുത്തു തരുന്നതാണ്. എന്നാൽ അതിന്റെ എക്സ്പെൻസ് നിങ്ങളുടെ സാലറി നിന്നായിരിക്കും കമ്പനി കട്ട് ചെയ്യുക. നമുക്ക് നാളെയാണ് കോഴിക്കോട് വെച്ചിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. അതായത് ഇരുപത്തി അഞ്ചാം തീയതി കോഴിക്കോട് വെച്ചിട്ടാണ് ഈ ഒരു ഇന്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ള ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള അതേപോലെ ഇരുപത്തൊന്നിനും നാൽപ്പത്തിയേഴിനും ഇടയിൽ പ്രായമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ എന്റെ വാട്സ്ആപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ. വാട്സ്ആപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഏകദേശം പന്ത്രണ്ട് മണിക്കൂറോളം നിങ്ങൾക്ക് ഡ്യൂട്ടി ഉണ്ടായിരിക്കും.